ആനവ രണ്ടത് കണ്ടവരോട്ടിട്ട് ഇത് എന്തൊരു തന്ത്രമാണിത് കേള്. അർക്കാറു ഹമാറ ബുർഗായി ബുറായി പോയി വരുമ്പോ പെണ്ടിക കണ്ടില്ല. ഓ പിന്നെ പിന്നെ സംശയിച്ച് ആ ആ ആ ആ തീർച്ച ഇല്ല ചെയ്യണം നേർച്ച എന്നും മറ്റും. Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. empuran, ആദ്യം തന്നെ എമ്പുരാൻ്റെ കാര്യത്തിൽ ആസ് എ പ്രേക്ഷകൻ ഞാൻ എൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചോട്ടെ സുഹൃത്തുക്കളെ. എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഓണസ്റ്റ്ലി സ്പീക്കിംഗ് വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു ആനന്ദമൊക്കെ തോന്നുന്നുണ്ട്. empuran 27-ന് തന്നെ റിലീസാവാൻ വേണ്ടി പോവുകയാണ്, കൺഫേം ആയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എമ്പുരാനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ആരും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ലല്ലോ. മൊത്തത്തിൽ വല്ലാത്തൊരു സൈലൻസ്, മൊത്തത്തിൽ വല്ലാത്തൊരു ശൂന്യത, ഒരു അപ്ഡേറ്റും ഇല്ലാത്തൊരു അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ആസ് എ മൂവി ലവർ എനിക്കൊരു ടെൻഷനും വിഷമമൊക്കെ തോന്നി. കാര്യം ഈ സിനിമയുടെ പരിപാടികളൊക്കെ തുടങ്ങിയ സമയത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് ഭയങ്കരമായിട്ട് കത്തി ഇങ്ങനെ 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 കട്ടയ്ക്ക് നിൽക്കുകയല്ലേ. ടീസർ വരുന്നു, അതിന് നല്ല റെസ്പോൺസ് കിട്ടി. അതിനുശേഷം ഓരോ ക്യാരക്ടേഴ്സ് ഇങ്ങനെ വെളിയിലേക്ക് വിട്ടോണ്ടേയിരിക്കുന്നു. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, empuran ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എമ്പുരാനും ഇല്ല ഗുമ്പുരാനും ഇല്ല, എല്ലാവരും ഉറക്കത്തിൽ. പൃഥ്വിരാജിൻ്റെ അക്കൗണ്ട് പോയി നോക്കണു, mohanlal ഇൻ്റെ അക്കൗണ്ട് പോയി നോക്കണു, ലൈക്കയുടെ അക്കൗണ്ട് പോയി നോക്കണു, ആശീർവാദിൻ്റെ അക്കൗണ്ട് പോയി നോക്കണു, എല്ലാവരും ഒരേ ഉറക്കം. വിഷമം തോന്നി, വെറുതെ പറയുന്നതല്ല, വിഷമം തോന്നി. കാര്യം നമ്മളെല്ലാവരും പ്രേക്ഷകരെല്ലാവരും സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാവരും അല്ലേ വല്ലാത്തൊരു ആകാംക്ഷയോടുകൂടി, വല്ലാത്തൊരു വിശ്വാസത്തോടു കൂടിയിട്ട്, വല്ലാത്തൊരു ആക്രാന്തത്തോടു കൂടിയിട്ട് ഇങ്ങനെ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് empuran. ലൂസിഫറിന് ശേഷം വരാൻ വേണ്ടി പോകുന്ന വലിയൊരു രീതിയിൽ വലിയൊരു സ്കെയിലിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നൊരു സിനിമയാണ്. സോ നമ്മളിങ്ങനെ ആകാംക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ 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 കത്തി ഫസ്റ്റ് ദിവസം തന്നെ പോയി കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണ സമയത്ത്, പടം ഇറങ്ങാൻ ഇനി കുറച്ച് ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത്, അപ്ഡേറ്റ് ഒരു ഇല്ല, ഒരു ഉണ്ടയില്ലാതിരിക്കണ സമയത്ത് ഉണ്ടാവുന്നൊരു വിഷമമുണ്ട്. അത് നല്ല രീതിയിൽ ഉണ്ടായിരുന്നോ, വെറുതെ പറയുന്നതല്ല, ഉള്ളത് പറയാലോ, നല്ല രീതിയിൽ ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ആര് നമ്മുടെ ഗോകുലേട്ടൻ വന്ന്, ആര് ശ്രീ ഗോകുലം ഗോപാലേട്ടൻ, ഏയ് പവർ ഇട്ടും കട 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 കടിണ്ട കട കട അണ്ണൻ വന്നു, ഇടപെട്ടു, ഉസാറാക്കി. അങ്ങനെ മൂപ്പരും ഈ ഒരു സിനിമയുടെ ഭാഗമാവുന്നു. അങ്ങനെ പടം 27-ാം തീയതി തന്നെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. നമ്മുടെ പൃഥ്വിരാജ് രാജുവേട്ടൻ മൂപ്പരുടെ FB അക്കൗണ്ടിനകത്ത് ഒരു ഗംഭീര പോസ്റ്ററൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്, 27-ാം തീയതി ഇതാ വരാൻ വേണ്ടി പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തീർച്ചയാക്കിയിട്ടുണ്ട്. സന്തോഷമായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കട്ട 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 എന്ന് പറഞ്ഞ ഓരോ അപ്ഡേറ്റുകളൊക്കെ വരുമായിരിക്കും. ഇനി ട്രെയിലർ വരാനുണ്ട്, 3 മിനിറ്റ് 51 സെക്കൻഡ്. ഗംഭീരാവട്ടെ, ഉസാറാവട്ടെ. അതും കൂടി വന്നു കഴിഞ്ഞാൽ കത്തി. ഇത്ര ദിവസം സൈലൻ്റ് ആയിട്ട് ഇരുന്നതിൻ്റെ ക്ഷീണമൊക്കെ അപ്പോൾ ട്രെയിലർ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കത്തങ്ങോട്ട് കത്തിയിട്ട് വേറെ റേഞ്ചിലേക്ക് അങ്ങോട്ട് പോകും. ഇനി ട്രെയിലറിന് ശേഷം വല്ല അപ്ഡേറ്റ് വരുമോയെന്ന് എനിക്കറിയില്ല, ബട്ട് വേണമെന്നില്ല. പ്രൊമോഷൻസ് ഒരു സൈഡിൽ കൂടെ ഒക്കെ നടക്കട്ടെ, അത് വേണ്ട കാര്യം തന്നെയാണ്. കാരണം കേരളത്തിൽ മാത്രമല്ലോ, കേരളത്തിൻ്റെ പുറത്തൊക്കെ സംഗതി വർക്കാവണമല്ലോ. സോ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പക്ഷേ ഈ പറഞ്ഞ ട്രെയിലർ വന്നതിന് ശേഷം എന്തായാലും ഇവിടെ കത്തുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇവിടെ ഇട്ടില്ലെങ്കിൽ കേരളത്തിൽ ട്രെയിലർ ഇട്ടില്ലെങ്കിൽ കേരളത്തിലെ ആൾക്കാർ പോയി കാണും. പക്ഷേ ട്രെയിലർ ട്രെയിലറും പിന്നെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും ഒക്കെ വരുന്ന സമയത്ത് കൂടുതൽ വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടും. എന്തായാലും വരട്ടെ. ഇത് ഇറങ്ങണ വരെയുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇറങ്ങുന്ന വരെയുള്ള ഉണ്ടെങ്കിൽ തന്നെ ഇറങ്ങുന്ന വരെയുള്ള ഡിഫിക്കൽട്ടീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് സാധനം വൺസ് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് പൃഥ്വിരാജ് ഡയറക്ഷൻ, mohanlal അഭിനയിക്കുന്നു, murali gopiയുടെ സ്ക്രിപ്റ്റ്, ലൂസിഫർ നമ്മൾ കണ്ടതാണ്. വലിയൊരു സ്കെയിലിലേക്ക് ഈ തമിഴ്, തെലുങ്ക്, മറ്റുള്ള പല ഹിന്ദിയിൽ പല ഭാഷയിലേക്കൊക്കെ വരുന്ന സമയത്ത് സാധനം ഇറങ്ങിയിട്ട് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒറ്റ കത്ത. പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒറ്റ കത്തി പിടിച്ചിട്ട് പടർന്ന് പന്തലിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസമാണ്. അടുത്ത പടത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ കാര്യത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തി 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 കൊണ്ടുപോകും. നമ്മൾ കറക്റ്റ് ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ ഇതിനെ എടുത്തങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കണേ. നിങ്ങൾ എക്സാജറേറ്റ് ചെയ്തിരുന്ന് തള്ളുകയാണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചു എൻ്റെ പുറത്തിൽ വെക്കണ സമയത്ത് ഞാൻ എക്സൈറ്റഡ് ആണ്, ഞാൻ ത്രിൽഡ് ആണ്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ. ലൂസിഫറിൻ്റെ മുകളിലേക്ക് ഈ ഒരു സിനിമ വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അല്ലാണ്ട് വെറുതെ പിന്നെ എന്തൊരു ക്വാളിറ്റിയാണെന്നേ. ആ ടീസർ തന്നെ കണ്ടില്ല, എന്തൊരു ക്വാളിറ്റിയാണ്. ഹെലികോപ്റ്ററൊക്കെ പൊട്ടിച്ച് കളയണമെന്ന് തോന്നുന്നുണ്ട്. ഹെലികോപ്റ്റർ കത്തിയിട്ട് മൊത്തത്തിലൊരു ഹോളിവുഡ് ലൈനിലൊക്കെയാണ് പരിപാടി എടുത്തങ്ങോട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ പൃഥ്വിരാജ് നമുക്കറിയാം ഡയറക്ഷൻ രീതി, murali gopi സ്ക്രിപ്റ്റ് നമുക്കറിയാം, ക്വാളിറ്റി, ഡെപ്ത്, ലെയേഴ്സ് അത്രയും ഉണ്ടാക്കി വെക്കാൻ കഴിവുള്ള ആൾക്കാരാണ് പടം പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഒരു പാൻ ഇന്ത്യൻ ലെവൽ സാധനം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയത്ത് ഈ സാധനം സക്സസ് ആകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു വിശ്വാസക്കുറവും ആക്ച്വലി ഇല്ല കേട്ടോ. ഞാൻ തുറന്നു പറയാം, ആസ് എ പ്രേക്ഷകൻ ഞാൻ ത്രില്ലാണ്, ഇത് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ തന്നെ പൊളിക്കും. ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് മാൻ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്ര എക്സൈറ്റ്മെൻറ്റ് ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ ഈ 27, കാരണം ഞാൻ ഇന്നലെയും കൂടി മറ്റേ സായി ബ്രോ ആയിട്ട് പല ഫ്രണ്ട്സായിട്ടൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കേണ്ടത്, 27-ാം തീയതി ഇറങ്ങില്ലേ, 27-ാം തീയതി ഇറങ്ങില്ലേ, ഇനി പണി പറ്റിക്കോ, ഇനി നീട്ടി വെക്കോ, ഇനി ഇത് നീട്ടി വെച്ചാൽ എന്തൊരു ക്ഷീണമായി പോയിണ്ടാവുമല്ലേ, 27-ാം തീയതി ഇറങ്ങാണ്ട് ഇനി എത്ര ക്ഷീണമായി ഉണ്ടാവും. അത് ഒന്നാമത് ഒരു പടം വലിയൊരു രീതിയിൽ വരാൻ വേണ്ടി പോകുന്ന സിനിമയൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച ഡേറ്റിൽ നിന്ന് മാറുന്നൊരു അവസ്ഥയൊക്കെ വന്നാൽ തന്നെ നമ്മുടെ ഒരു മൂഡ് പോവും, അയ്യോ എന്നുള്ളൊരു അവസ്ഥ ആക്ച്വലി വരും. അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്ക് ആക്ച്വലി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യുന്ന, murali gopi സ്ക്രിപ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഗംഭീര സക്സസ് ആയി ലൂസിഫറിൻ്റെ അടുത്ത ഭാഗമൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നീണ്ടു പോകുക എന്നൊക്കെ പറഞ്ഞാൽ ദുഃഖം ദുഃഖം തന്നെയാണ്, മനസ്സിലായി. അതൊരു നെഗറ്റീവ് മാർക്കായി പോയേനെ. പക്ഷേ ഇതിപ്പോൾ കൺഫർമേഷൻ ആയ സമയത്ത് വല്ലാത്തൊരു ആനന്ദം ആക്ച്വലി തോന്നുന്നുണ്ട് കാണാൻ, അത്രയും കാത്തിരിക്കുന്നൊരു സിനിമ. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് empuranന്റെ അപ്ഡേറ്റുകളൊന്നും ഇല്ലാതായ സമയത്ത് തുടങ്ങി ഫേസ്ബുക്കിൽ കുറേ കൊണാണ്ടർമാരുണ്ടല്ലോ, കുറേ കിഴങ്ങന്മാരൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ, അല്ലെങ്കിൽ എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ കുറേ കിഴങ്ങന്മാർ ആക്ച്വലി ഉണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഹേറ്റ് സ്പ്രെഡ് ചെയ്ത് വിടും. അവർ ലൈക്കൊക്കെ മനസ്സിലായി ഇത് പൊട്ടാൻ പോകുന്ന പടമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കഴിഞ്ഞ ബോക്സ് ഓഫീസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ട്രോളാണ്, മനസ്സിലായി, അങ്ങനെ ഹെയ്റ്റ്. ഇപ്പൊ ഒരു അഭിപ്രായം പറയാം, തോന്നുന്നൊരു കാര്യം നമുക്കങ്ങനെ പറയാനായിട്ടൊരു അഭിപ്രായം പരിപാടികളൊക്കെ നമുക്ക് പറയാം, നമുക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ പറയാം, നോ ഇഷ്യൂ, അതിനുള്ള റൈറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ചില ആൾക്കാർ ഈ ഇത്രയും വൈകിൽ വന്ന സമയത്ത് വെറുതെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ വെറുതെ ഒരു ഹേറ്റ് ഉദ്ദേശിച്ച് മാത്രം, അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ടായിരുന്നു, മനസ്സിലായ? അങ്ങനെ എന്താണ് പറയുക, അവർക്ക് മനസ്സിലായി പടം പൊട്ടുന്നുള്ളത്, അതുകൊണ്ടാണ് അവർ മെല്ലെ നീക്കി വെക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു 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 ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ വിഡ്ഢിത്തരങ്ങൾ അല്ലെങ്കിൽ ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളും പരിപാടികളൊക്കെ FBക്കകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഫാൻ ഫൈറ്റാണ്. മമ്മൂട്ടിയുടെ ഇങ്ങോട്ടും mohanlal അങ്ങോട്ടും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന കുറേ വട്ടിത്തിട്ടങ്ങൾ വേറെ. അത് വിട്, അവരെ കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്ന സമയത്ത് പറഞ്ഞു എന്ന് മാത്രം. ഈ സിനിമയുടെയൊക്കെ കേസിൽ ഹൈപ്പൊക്കെ എവിടെ പോകാനാണെന്ന്, ഹൈപ്പൊന്നും പോവില്ല, ഹൈപ്പൊക്കെ അവിടെ തന്നെ നിൽക്കും. ഇത് പിന്നെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വരാൻ വേണ്ടി പോകുന്ന സാധനമായതുകൊണ്ട് തന്നെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ട് വേണമെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം അവിടേക്ക് ഒന്ന് എറിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും അപ്ഡേറ്റ്സും ഒക്കെ നിരതരാമെന്ന് വരണം. അപ്പോൾ ആ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ. കേരളത്തിൻ്റെ കേസിലെന്ത്, കേരളത്തിലെന്ത് ഹൈപ്പിന് പ്രശ്നം? കേരളത്തിൽ ഒരു ഹൈപ്പിന് പ്രശ്നവുമില്ല. കേരളത്തിൽ ഈ സിനിമ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിലും ടീസർ വന്നില്ലെങ്കിലും ട്രെയിലർ വന്നില്ലെങ്കിലും വെറുതെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു സിനിമ ഇറക്കി വിട്ടാൽ പോലും അവിടെ ടിക്കറ്റ് കിട്ടാൻ പണിയാണ്, കിട്ടൂല. കാരണം ആൾക്കാർ അങ്ങ് അത്രയും ഹൈപ്പുണ്ട്, അത്രയും ആക്രാന്തത്തിൽ പ്രാന്ത് പിടിച്ചിട്ടാണ് നടക്കുന്നത് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിക്കോ, സംഗതി കയറി അങ്ങോട്ട് ഏറിക്കും ടിക്കറ്റ് കിട്ടണ കാര്യത്തിലൊക്കെ. ചട്ട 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 ചട്ടാ പറഞ്ഞിട്ടായിരിക്കും ഫില്ലായിട്ടൊക്കെ പോകുന്നത്. കാരണം അത്രയും മച്ച് അവൈറ്റഡ് ഫിലിം ആണെന്നേ. ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ളൊരു സിനിമയല്ലേ ഇത്. ലൂസിഫർ എത്ര ലേയേഴ്സാണ് ആ ക്യാരക്ടേഴ്സിൻ്റെ ഡെപ്ത്, പലതരം ഒരുപാട് ലേയേഴ്സ് ഉള്ളൊരു സിനിമ അങ്ങനെ നിൽക്കണം. അപ്പം അതിൻ്റെ മുകളിലേക്ക് വരാൻ വേണ്ടി പോണ സിനിമയായിട്ടൊക്കെ നമ്മളിത് പ്രതീക്ഷിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതാണ് നമ്മൾ ഇത്രയും എക്സൈറ്റഡ് ആക്കുന്നത് ആക്ച്വലി. വരട്ടെ, വരട്ടെ. ഇപ്പോൾ പൃഥ്വി ലാസ്റ്റ് ഇട്ട ആ പോസ്റ്റത്തെ സാധനമൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ആ പോസ്റ്ററൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഏതായാലും ഇത്രേ പറയാനുള്ളൂ. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം തന്നെയാണ് വീണ്ടും ഈ ഒരു വീഡിയോൻ്റെ അകത്ത് പറയുകയാണ്. അത് സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും തിയേറ്ററുകാരും ഒന്ന് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തേ പറ്റൂ, പ്ലീസ്. അത് എല്ലാ സിനിമകളുടെ കാര്യത്തിലും ഏറ്റെടുക്കണം. ഇപ്പം empuran വലിയൊരു സംഭവമായിട്ട് വരാൻ വേണ്ടി പോകുന്ന സാധനമായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, പാടം ഇറങ്ങണ സമയത്ത് ദയവ് ചെയ്തിട്ട് കുറേ തെണ്ടികൾ ഈ മൊബൈലും പൊക്കി പിടിച്ചുകൊണ്ട് ക്ലൈമാക്സ് സീനും എന്താണ് പറയുക ഗംഭീര മാസ് സീനുകളൊക്കെ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീന്, അല്ലെങ്കിൽ ഇൻ്റർവെൽ സീന്, എന്താണ് ഇൻട്രോ സീന്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണാണ്ടർമാർ ഇതൊക്കെ എന്താ പറയുക ഷൂട്ട് ചെയ്ത് വെക്കും. ഈ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കരുത് തിയേറ്ററിൽ. തിയേറ്ററുകാർ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കരുത് സിനിമേനെ. ആൾക്കാർ അങ്ങനെ മൊബൈലും പൊക്കിയിട്ട് ഒരു പരിധി വിട്ടിട്ട് ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ അവരെ തൂക്കിയെടുത്ത് വെളിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് റെസ്ട്രിക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം, ദയവ് ചെയ്ത് റെസ്ട്രിക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. മനസ്സിലായില്ലേ? അത് തിയേറ്ററുകാർ നോക്കുക. പിന്നെ സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതിൽ വളരെ കീനായിട്ട് ഇരിക്കണം, ഒബ്സർവ് ചെയ്തിട്ട് അതിനായിട്ട് കുറച്ച് ആൾക്കാരെയൊക്കെ വെച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം പ്രധാനപ്പെട്ട സീനുകളും പരിപാടികളൊക്കെ എന്തായാലും വരും. യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും വന്ന് കറങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. 1 മണിക്കൂർ 2 മണിക്കൂർ നേരത്തേക്കെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ കറങ്ങും, ഉറപ്പാണ്. കാരണം ആൾക്കാർ ഷൂട്ട് ചെയ്യും, പബ്ലിഷ് ചെയ്യും. പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ നമ്മൾ ഫ്രഷായിട്ട് പോയി കാണണം. അല്ലാണ്ട് ഈ വേട്ടാവളിയന്മാർ ഓരോന്ന് വീഡിയോ എടുത്ത് വെച്ച് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ആ മൂഡ് തന്നെ ആക്ച്വലി പോയി കിട്ടും. സോ ഇത് അടിച്ച് കൈ കൊടുക്കണം, മനസ്സിലായോ? സ്ട്രൈക്കും പുല്ലും ഒക്കെ അടിച്ച് കൈ കൊടുക്കണം. അതിൻ്റെ ഒരു മണിക്കൂറും പോലും നിർത്താൻ വേണ്ടിയിട്ട് സമ്മതിക്കരുത്. അത് സിനിമാക്കാർ പ്രധാനമായിട്ട് ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് പടം റിലീസാവുന്ന സമയത്ത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, പ്രേക്ഷകരോട് തന്നെയാണ് പറയാനുള്ളത്, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ തെണ്ടിത്തരമാണ് ചെയ്യുന്നത്, ചെറ്റത്തരമാണ് ചെയ്യുന്നത്. സിനിമ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാശ് കൊടുക്കുന്നത് സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ കാശ് കൊടുക്കുന്നത് സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് തിന്നണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങി തിന്നുകയും ചെയ്തോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആരും ഉപദ്രവിക്കാനോ ചോദിക്കാനോ വരില്ല. കാശ് കൊടുത്ത് സിനിമ കാണാൻ വേണ്ടി പോയാൽ സിനിമ കണ്ടിട്ട് ഇറങ്ങി വരണം. അല്ലാണ്ട് അതിൻ്റെ അകത്ത് നിങ്ങളുടെ തൊലിഞ്ഞ ഫോണിനകത്തേക്ക് അതിൻ്റെ അകത്തുള്ള സീനുകളും പരിപാടികളൊക്കെ പകർത്തി വിട്ടിട്ട് എന്താ പറയുക, നാട്ടുകാരെ കാണിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ക്രൈമാണ്, നിങ്ങൾ ചെയ്യുന്ന ഒരു മഹാ ഓളത്തരമാണ്, ക്വാളിറ്റി ഇല്ലായ്മയാണ്, വൃത്തികെട്ട പരിപാടിയാണ്, വേട്ടാവളിത്തരാണെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. So don't do it. നിങ്ങളത് ചെയ്യാനും പാടില്ല തിയേറ്ററിൽ കയറിയിട്ട്, അതേപോലെ തന്നെ അത് ചെയ്യാൻ ആൾക്കാരെ അനുവദിക്കാനും പാടില്ല. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ഈ പറഞ്ഞ തിയേറ്ററുകാർ റെസ്പോൺസിബിളായിട്ട് അതിനെതിരെ ആക്ഷൻ എടുക്കണം, സിനിമാക്കാർ ആക്ഷൻ എടുക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ഇത് റെസ്ട്രിക്ട് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ ആക്കി മാറ്റണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഇപ്പോഴേ പറയാനുള്ളത്. പടം ഇറങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. മാർച്ച് 27 എന്നൊക്കെ പറയുന്നത് ഇതാന്ന് പറഞ്ഞ് പോവും. അതിന് മുമ്പേ ഞാനിത് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. എന്തായാലും തീരുമാനമാവട്ടെ, ഇതൊന്നും പുറത്തേക്ക്. കാരണം എന്താ പറയുക, ആസ്വാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കിട്ടണം, മനസ്സിലായില്ല? ആസ്വാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കിട്ടണം, ഫ്രഷായിട്ട് തിയേറ്ററിലേക്ക് പോകുന്നു, എല്ലാം പുതിയതായിട്ട് കാണണം. അത് ഇൻട്രോ സീൻ ആയിക്കോട്ടെ, ഇന്റർവെൽ സീൻ ആയിക്കോട്ടെ, ക്ലൈമാക്സ് ആയിക്കോട്ടെ, ഈച്ച് ആൻഡ് എവറി സീൻ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇതൊക്കെ ഫ്രഷായിട്ട് ടിക്കറ്റ് കൊടുത്ത് കയറി ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് കാണണം. അതാണ് എക്സ്പീരിയൻസ്. അല്ലാണ്ട് ഇത് ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് വെച്ച് പുറത്തേക്ക് വിടുന്ന സമയത്ത് ആൾക്കാർ യൂട്യൂബിൽ നിന്ന് ഇത് കാണണ്ട എന്ന് വിചാരിച്ചാലും, സോഷ്യൽ മീഡിയയിലൂടെ ഇത് കാണണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഈ ആക്രാന്തം മൂത്തി ഇരിക്കുകയായിരിക്കുമല്ലോ ടിക്കറ്റ് എടുക്കാത്തവർ, അല്ലെങ്കിൽ അടുത്ത ദിവസം കാണാനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർ ആക്രാന്തത്തിൽ ഇരിക്കണോണ്ട് തന്നെ യൂട്യൂബിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണാനുള്ളൊരു പ്രവണത ഉണ്ടാവും. താല്പര്യത്തിൽ കാണുന്നതായിരിക്കില്ല, പക്ഷെ ആക്രാന്തം മൂത്തിട്ട് തിരിഞ്ഞ് കാണുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെ കണ്ടാലും യൂട്യൂബ് സിനിമ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഗംഭീര എക്സ്പീരിയൻസ് തന്നെ കിട്ടും, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും ഫ്രഷായിട്ട് ഒന്നും കാണാതെ, ഒരു സീനും കാണാതെ ഉള്ളിൽ പോയിട്ട് എല്ലാം സർപ്രൈസിങ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ ഭാഗ്യവതികൾ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു സിനിമയിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടെന്നല്ലേ പറയുന്നത്. ഇപ്പം അത് ആക്ടേഴ്സിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? അപ്പം അതൊക്കെ ഈ പൊട്ടന്മാർ ഷൂട്ട് ചെയ്തിടുന്നു, അതൊക്കെ ഈ വിഡ്ഢികൾ മണ്ടന്മാർ ഷൂട്ട് ചെയ്ത് പബ്ലിക്കായി കൊണ്ടുവന്നിട്ട് ഇടും. അതാ ഞാൻ ഇപ്പോഴേ പറയുന്നേ, അത് ഇപ്പോഴേ ആ സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനുള്ള പരിപാടികൾ ചെയ്യണം. സർപ്രൈസുകളെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കി വിടുന്ന സാധനങ്ങൾ ഇത് കാണാൻ കയറിയ ആൾക്കാർ ഇത് ഷൂട്ട് ചെയ്ത് വെളിയിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ള ആൾക്കാർക്ക് കാണണ്ടേ? അല്ലെങ്കിലും എന്ത് അല്ലെങ്കിൽ ഇതെന്ത് തരത്തിലുള്ള മാനസിക രോഗമാണ്? അവനവനെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അത് അവനവനെ അങ്ങോട്ട് എൻജോയ് ചെയ്ത് ഇറങ്ങി വന്നപ്പോൾ ഇത് നാട്ടുകാരെ കാണിപ്പിച്ചിട്ട് എന്ത് മൂഞ്ചാനാണെന്ന് എനിക്കത് മനസ്സിലാവാത്ത കാര്യമാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, എന്ത് മൂഞ്ചാനാണിത്? ഞാനും സിനിമ കണ്ടു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പണി കാണിക്കുന്നത്? അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ അകത്തുള്ള സീനുകൾ ഇതാ നിങ്ങൾ കണ്ടിട്ട് അങ്ങോട്ട് പണ്ടാറടങ്ങുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ ഈ ചെയ്യുന്നത്? അറിയാത്തതുകൊണ്ടാണ്. എന്ത് വിഡ്ഢിത്തരാണ്, എന്ത് ഫൂളിഷ്നെസ് ആണ് ചെയ്യുന്നത്. സോ റെസ്ട്രിക്ട് ചെയ്യുക, അത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ ശരി, എന്നാൽ എക്സൈറ്റ്മെൻറ്റ് മൂത്തിട്ട് പ്രാന്തായിട്ട് സംസാരിക്കാമല്ലോ, അതൊന്നും വിചാരിക്കരുത് കേട്ടോ. I am sorry, കുറച്ച് ഇതാ എക്സാജറേറ്റ് ആയോ? ശരി, എന്നാ എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ empuran ട്രെയിലറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, വരട്ടെ. ട്രെയിലർ നമുക്ക് അർമാദിക്കണം. ട്രെയിലർ വരുമ്പോൾ റിയാക്ഷനൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ പൊളിക്കണ്ടേ, പൊളിക്കണം.
ഇതൊരു വികാരമാണ്, സിനിമയോടുള്ള ഭ്രാന്ത്, അഭിനേതാക്കളുടെ കഴിവിനോടുള്ള ഒരു അവരെന്താ ചെയ്യാൻ വേണ്ടി പോണേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു curiosity. Prithviraj as a director അയാൾ ഇതിൻ്റെ അകത്ത് എന്ത് മാജിക്കാണ് ചെയ്യാൻ വേണ്ടി പോണേ എന്ന് കാണാനുള്ള ക്യൂരിയോസിറ്റി. murali gopi എന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്, എന്തോരം ലെയേഴ്സാണ് വരാൻ വേണ്ടി പോണേ എന്നുള്ളത് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി. അതാണ് സിനിമ ഭ്രാന്ത്. അതാണ് ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമ്മൾ കാത്തിരിക്കുന്നൊരു സംഭവം. അപ്പോൾ അതാണ് 27-ന് ഉണ്ടാവില്ലേ എന്നുള്ളൊരു ഡൗട്ട് വന്ന സമയത്ത് സങ്കടം തോന്നാനും 27-ന് കൺഫേം ആയപ്പോൾ ഇത്രയും എക്സൈറ്റ് ആവാനുള്ളൊരു കാരണമാണ് ഞാനിപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്തത്. കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ വികാരം കണക്ട് ആയിട്ടുണ്ടാവും, റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ഭ്രാന്താണെന്നൊക്കെ തോന്നും. No issues, no issues, no problem. <laughs> Bye bye.